ഈ പ്രഗ്നന്റ് ടെസ്റ്റ് നടത്തിയിട്ട് കൊണ്ടുള്ള വീഡിയോസുകളൊക്കെ ചെയ്യലുണ്ട്.
ചെയ്യുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ ചെയ്തപ്പോൾ അതും ഭയങ്കര പ്രശ്നമായി.
നമ്മൾ ചെയ്തപ്പോൾ എൻ്റെ അളിയ കേരളം കംപ്ലീറ്റ് കത്തിക്കലായിരുന്നു എല്ലാ ഭാഗത്തുനിന്നും.
കേരളം കത്തിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അവരുടെ ഒരു പ്രഗ്നന്റ് റിവീൽ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് കേരളം കത്തി, അല്ലെങ്കിൽ കേരളം കത്തിക്കാൻ കുറെ ആളുകൾ ശ്രമിച്ചു, എന്തൊക്കെയോ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നൊക്കെ അവര് പറയുന്നുണ്ട്. ഞാനൊന്നും കണ്ടില്ല, സത്യം പറഞ്ഞാൽ ഞാനൊന്നും കണ്ടില്ല.
പിന്നെ ചിലർ ചോദിക്കാട്ടോ, റീലൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് അവിടെ അടങ്ങി നിന്നൂടെ ഈ വയസ്സാം കാലത്ത് ഈ പല്ലലായി എന്തിനാണ്.
അതായത് ഈ തള്ളക്ക് പള്ളയും വെച്ച് അടിങ്ങാർക്ക് ഉത്തരുന്നൂടെ എന്നാണ് ചോദിക്കുന്നത്.
TT Family, the family vloggers. എനിക്ക് തോന്നുന്നു ഈ ഒരു വീഡിയോയുടെ തമ്പ്നെയിൽ കണ്ട് വീഡിയോ കാണാൻ വന്ന ആളുകൾക്ക് എല്ലാവർക്കും സുപരിചിതമാണ് ഈ TT Family എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ. നിങ്ങൾക്കറിയാമായിരിക്കും, ഓരോ ചാനലിനും ഓരോ യൂട്യൂബ് ചാനലിനും ഓരോ USPകളുണ്ട്. പ്രത്യേകിച്ച് ഓരോ ഫാമിലി വ്ളോഗേഴ്സിനൊക്കെ അവരുടേതായിട്ടുള്ള ഓരോ സ്റ്റൈലുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത ആ ഒരു കുടുംബത്തിൽ കാണും. അതുകൊണ്ടാണ് ഒരുപാട് ആളുകൾ അവരെ ഫോളോ ചെയ്യാൻ അല്ലെങ്കിൽ അവരുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് മാറുന്നത്. ഈ ഒരു TT ഫാമിലിയുടെ ഒരു USP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിൽ ഭൂരിഭാഗം ആളുകൾക്കും അറിയാം. ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. അതായത് ഈ TT ഫാമിലിയിൽ വന്നിരുന്ന് സംസാരിക്കുന്ന ഒരു ഭാര്യയും ഭർത്താവും, അതില് ഈ ഭാര്യയെക്കാട്ടിലും ഇളയതാണ് ഭർത്താവ്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതാണ് അവരുടെ മെയിൻ ഒരു USP, unique selling point എന്ന എനിക്ക് തോന്നിയത് അത് തന്നെയാണ്. ആളുകൾ കുറെ പേര് അവരുടെ ഇതിനകത്ത് കാണാൻ പോകുന്നതും കമന്റ് ഇടാൻ പോകുന്നതും ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. അപ്പോ ഇന്ന് രാവിലെ ഞാനിതൊക്കെ പറയാനുള്ളൊരു കാരണം ഇനിയും പറയണമല്ലോ. ഇന്ന് രാവിലെ ഞാൻ അവരുടെ ഒരു വീഡിയോ കണ്ടു. അതിൻ്റെ ഒരു തംബ്നെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്: തള്ളേ എന്ന് വിളിക്കുന്നവരോട് പറയാനുള്ളത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൈറ്റിലൊക്കെ കൊടുത്തിട്ടുള്ള, അല്ലെങ്കിൽ തംബ്നെയിലും അതൊക്കെ എഴുതിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഞാനപ്പോൾ ആ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടു. അപ്പൊ എനിക്ക് കുറച്ച് കാര്യങ്ങൾ എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് പറയണമെന്ന് തോന്നി. അപ്പം ഇതിപ്പോ അവർ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് പ്രത്യേകിച്ച് നിങ്ങളോട് വിരോധമോ ഒന്നുമില്ല. അതുപോലെ തന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറയുകയാണ്. ഞാൻ എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് ഇവിടെ പറയുമ്പോഴത്തേക്ക് ഒരു കാരണവശാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ആ സ്ത്രീയെ, ആ വീഡിയോയിൽ വരുന്ന ആ ഒരു ലേഡിയെ ഞാൻ ഒന്നും പറയില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, ലൈക്ക് എനിക്ക് ഇച്ചിരി മനുഷ്യത്വമൊക്കെ ഉണ്ടടേ. അതുപോലെ തന്നെ ഈ ആവശ്യമുള്ള സ്ത്രീകൾക്കാണെങ്കിലും ഈ ലൈക്ക് പീപ്പിൾ who deserve എന്ന് എനിക്ക് തോന്നുന്ന ആളുകൾക്ക് ആവശ്യത്തിലധികം റെസ്പെക്ട് കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. ഇതിപ്പോ ഞാൻ അവർക്ക് റെസ്പെക്ട് കൊടുക്കേണ്ട ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിൽ പോലും ഒരു കൺസിഡറേഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ she's a pregnant woman right now. അതുകൊണ്ട് എനിക്ക് ആ ഒരു കൺസിഡറേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഒന്നും പറയാൻ പോകുന്നില്ല. പക്ഷേ കുറച്ച് കാര്യങ്ങൾ അവരെ കുറ്റം പറയാതെ തന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. നിങ്ങളിൽ പല ആളുകൾക്കും തോന്നിയതായിരിക്കാം. എന്താണെങ്കിലും നമുക്ക് അവരുടെ വീഡിയോ കണ്ടു തുടങ്ങാം, എന്നിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം.
എത്ര ആൾക്കാർ വീഡിയോകളൊക്കെ ചെയ്യലുണ്ടല്ലോ, ഇങ്ങനെ ഈ പ്രഗ്നന്റ് ടെസ്റ്റ് നടത്തിയിട്ട് കൊണ്ടുള്ള വീഡിയോസുകളൊക്കെ ചെയ്യലുണ്ട്.
ചെയ്യുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ ചെയ്തപ്പോൾ അതും ഭയങ്കര പ്രശ്നമായി.
നമ്മൾ ചെയ്തപ്പോൾ എൻ്റെ അളിയ കേരളം കംപ്ലീറ്റ് കത്തിക്കലായിരുന്നു എല്ലാ ഭാഗത്തുനിന്നും. നമ്മൾ ഈ ഒരു വീഡിയോൻ്റെ
അതിലിപ്പോൾ കാണിക്കാൻ പറ്റാത്ത എന്താന്ന് ഇങ്ങോട്ട് മനസ്സിലാവാ
ഞാൻ ഉദ്ദേശിച്ചത് അത് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ആ ഒരു നമ്മളെ കാര്യങ്ങൾ നമ്മളെ വ്ളോഗിൽ കൂടി നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും നമ്മൾ കാണിക്കലുണ്ട്.
നമ്മളെ ഫാമിലിയിൽ നടക്കുന്ന.
ഓക്കെ, അപ്പോ ആ പയ്യൻ പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. കേരളം കത്തിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അവരുടെ ഒരു പ്രഗ്നന്റ് റിവീൽ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് കേരളം കത്തി, അല്ലെങ്കിൽ കേരളം കത്തിക്കാൻ കുറെ ആളുകൾ ശ്രമിച്ചു, എന്തൊക്കെയോ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നൊക്കെ അവര് പറയുന്നുണ്ട്. ഞാനൊന്നും കണ്ടില്ല, സത്യം പറഞ്ഞാൽ ഞാനൊന്നും കണ്ടില്ല. ഇവരുടെ ഒരു പ്രഗ്നന്റ് വീഡിയോ പരിപാടികൾ ഞാൻ ആദ്യമേ തന്നെ ഒരു കാര്യം കൂടെ പറയാം, ഞാൻ ഇവരുടെ ഒരു സ്ഥിരം വ്യൂവർ ഒന്നുമല്ല, ഇവരുടെ സബ്സ്ക്രൈബർ അല്ല. പക്ഷെ ഇന്ന് അവിചാരിതമായിട്ട് എന്റെ യൂട്യൂബ് ഫീഡിലാണ് ഇവരുടെ വീഡിയോ വന്ന് ഇങ്ങനെ കിടക്കുന്ന കണ്ടു. അങ്ങനെയാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ കണ്ടത്. പക്ഷെ ഇവരുടെ ഒരു പ്രഗ്നന്റ് റിവീൽ വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അത് വെച്ച് ഇവിടെ ആരും വീഡിയോ ചെയ്തതൊന്നും ഞാൻ കണ്ടില്ല. അത്രയ്ക്കും വലിയ വിഷയമായിരുന്നെങ്കിൽ നമ്മളൊക്കെ അറിഞ്ഞാൽ നമ്മളൊക്കെ വീഡിയോ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നേനെ. പക്ഷെ അങ്ങനത്തെ ഒന്നും ഞാൻ കണ്ടില്ല. പിന്നെ ഈ പയ്യനൊക്കെ വന്നിരുന്നിട്ട് എന്താണ് ഈ പറയുന്നത്, കേരളം കത്തിച്ചു കേരളം കത്തിച്ചു എന്നൊക്കെ. എടാ മോനെ, ചെറിയൊരു കാര്യമൊന്നുമല്ല നീ ആ പറയുന്നത്, മനസ്സിലായില്ലേ? നിങ്ങളുടെ കമന്റ് ബോക്സിൽ വന്നൊരു രണ്ടോ മൂന്നോ പേരോ എന്തെങ്കിലും കമന്റ് ഇട്ടിട്ട് പോയെന്നും പറഞ്ഞാൽ അത് ഇത്ര വലിയ നിങ്ങളായിട്ടൊരു പ്രശ്നം ഉണ്ട് അല്ലെങ്കിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന കണക്കാണ് എനിക്ക് തോന്നുന്നത്. നിന്റെ ഈ പറച്ചിലൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമ്മളാരും അറിഞ്ഞിട്ട് പോലുമില്ല ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ കമന്റ് ബോക്സിൽ വന്നൊരു മൂന്നോ നാലോ അഞ്ചോ പേര് കമന്റ് ഇടുന്നെന്ന് പറഞ്ഞാൽ അത്ര വലിയ കാര്യമൊന്നുമില്ല, അതാരും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല മോനെ. അത് നീ മനസ്സിലാക്കണം. എന്നിട്ടോടെ ഇങ്ങനെയല്ല, എനിക്ക് തോന്നുന്നു കണ്ടന്റിന് വേണ്ടി, ഇല്ലെങ്കിൽ ഇത് കണ്ടു കഴിയുമ്പോഴത്തേക്ക് നമ്മളെ പോലുള്ള ആരെങ്കിലും ഒക്കെ എടുത്ത് റിയാക്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ചിലപ്പം ബുദ്ധി, സൂക്ഷ്മ ബുദ്ധി എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു ഐറ്റം ആയിരിക്കാം. പക്ഷെ അത് കുറച്ച് ഓവറാണ്. നീ പറഞ്ഞ് നാട്ടുകാരുടെ ഊക്ക് മേടിക്കരുത്, അത് വളരെ മോശമാടാ. നമുക്ക് ഞാൻ ലിറ്ററലി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവരുടെ സ്ഥിരം വ്യൂവേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയുക, ഇത്രയും കേരളം കത്തുന്ന ഒരു പ്രശ്നമായിരുന്നു ഇവരുടെ ഒരു പ്രഗ്നൻസി റിവീൽ വീഡിയോ. അല്ല, അതിന് മാത്രം എന്താ ഇരിക്കുന്നത്? ഒരു ഇവിടെ ഇഷ്ടംപോലെ ആളുകൾ പ്രഗ്നൻസി റിവീൽ വീഡിയോസ് ചെയ്യുന്നുണ്ട്, അതുപോലല്ലേ ഉള്ളൂ ഇവരുടെ ഇതിനകത്ത് എന്തെങ്കിലും പ്രത്യേകതയുണ്ട്? പ്രത്യേകത എന്ന് ഇൻ the sense ഞാൻ ആദ്യമേ പറഞ്ഞ ഇവരുടെ ഒരു USP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പയ്യന് പ്രായം കുറവ്, അത്രേ ഉള്ളൂ. അത് അത്രേ ഉള്ളൂ. അതിന്റെ പേരിൽ നിങ്ങൾ കേൾക്കും, അത് നിങ്ങൾക്കും അറിയാം. അത് എത്രയോ കാലത്തോളം നിങ്ങൾ ഇനി എന്താണെങ്കിലും മുൻതുടർന്ന് പോകാൻ പോകുന്ന, മുന്നോട്ട് ഈ ഒരു പരിപാടി തന്നെ ചെയ്തുകൊണ്ട് പോകാൻ പോകുന്നതാണ്. അതായത് യൂട്യൂബിൽ വീഡിയോ. നിങ്ങൾ എന്ന് വരെ യൂട്യൂബിൽ വീഡിയോ ഇടുന്നോ അന്ന് വരെ നിങ്ങൾ ഈ ഒരു സാധനം കേൾക്കും. അത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നിങ്ങൾ ഇവിടെയാണ്, കേരളത്തിലാണ്, ഇവിടെ ഇത് പറയും, മനസ്സിലായില്ലേ? അതിനകത്ത് നിങ്ങൾ കാണുന്ന നിങ്ങളുടെ നാട്ടുകാരെ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർ പറയും. അത് നിങ്ങൾ മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാൻ. അല്ലാതെ ഇത് നിന്നേ പറ്റുള്ളൂ, നിർത്തിയേ പറ്റുള്ളൂ, നിങ്ങൾ വന്ന് ഇങ്ങനെ കമന്റ് ചെയ്യരുത്, അങ്ങനെ അത് ഇവിടെ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല ആ പരിപാടി. കുറച്ച് കാര്യങ്ങളും കൂടെ ഇവരിനി പറയുന്നുണ്ട്, നിങ്ങളൊന്ന് കേൾക്കുക.
പിന്നെ എനിക്ക് നല്ലൊരാശ്വാസം കിട്ടിയെന്താ അറിയോ, ഞാൻ ലാസ്റ്റ് കാണിക്കാൻ പോയപ്പോൾ നല്ല ബുദ്ധിമുട്ടും കാര്യമാന്നൊക്കെ പറഞ്ഞപ്പോൾ നേഴ്സ് എന്നോടൊരു വർത്താനം പറഞ്ഞ്, നമുക്ക് ലാസ്റ്റ് പിന്നെ പിന്നെ ഉണ്ടാകുന്ന കുട്ടിയൊക്കെ നമ്മളോട് കൂടുതൽ സ്നേഹമായിരിക്കും കണ്ടോളാണ്ടീന്ന്.
ആ.
അതും സത്യം. അങ്ങനല്ല, വേറെ ആർക്കും സ്നേഹമല്ല എന്നല്ല കേട്ടോ, അവൾക്ക് ഭയങ്കര അടുപ്പായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെയാണ് എനിക്കും. പിന്നെ ഞാൻ ലാസ്റ്റ് എൻ്റെ വീട്ടിൽ. അപ്പോൾ ഞാൻ അധികം ഒരിതായിരുന്നു വീട്ടിൽ അപ്പനോട്.
ഉമ്മനോട് ഉപ്പനോട്. ആ.
ഓൽക്ക് ഇങ്ങോട്ടും അങ്ങനെ ഞാൻ ചെറുതാന്നുള്ളൊരിതിൽ, അല്ലാണ്ട് നാട്ടിൽ ആദ്യമായിട്ടുണ്ടായതോ അങ്ങനെയൊന്നല്ല. ഞങ്ങൾക്ക് ഞങ്ങളതെന്നും ഇമ്പോർട്ടൻ്റ് തന്നെ.
ഷെമി ഈ പറയുന്നതൊക്കെ ഞാൻ യോജിക്കുമോന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ എൻ്റെ വീട്ടിൽ ഫസ്റ്റ് കുട്ടിയല്ലേ, പക്ഷെ എനിക്ക് ഉമ്മനോട് ഉപ്പനോട് ഇഷ്ടമില്ലാത്ത പ്രശ്നങ്ങളൊന്നും ഇല്ല.
അങ്ങനല്ല, ലാസ്റ്റ് അല്ലല്ലോ, ലാസ്റ്റ്
പക്ഷെ വേറെ കാര്യം, ലാസ്റ്റ് ആവുന്ന സമയത്ത് പ്രകൃതിപരമായിട്ട് പോവുകയാണെങ്കിൽ ലാസ്റ്റത്തെ കുട്ടിൻ്റെ അടുത്തൊക്കെയാണ് ഉമ്മ ഇപ്പം എത്തുക. അത് ഓട്ടോമാറ്റിക്കലി കൂടുതലും അല്ലേ, ചില സ്ഥലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റേണ്ട കൂടുതൽ നമ്മൾ കാണുന്നത് ലാസ്റ്റത്തെ കുട്ടി ചെറിയൻ്റെ അടുത്തൊക്കെയാണ് ഉമ്മ ഇപ്പം ഇങ്ങനെ പോവുക.
ചെറുതിനാണ്.
അതിനെ കൊണ്ട് അല്ലാണ്ട് ഞങ്ങൾ മാറി നിന്നിട്ടല്ല, മൂത്ത ആൾക്കാർ മാറി നിന്നിട്ടല്ല, ഈ ഉമ്മയും ബാപ്പയും ചെറിയമ്മക്ക് പോയിട്ടാ. അങ്ങനല്ല കേട്ടോ. ഉമ്മക്കും ഉപ്പക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഉമ്മക്കും ഉപ്പക്കും ആയാലും എല്ലാ മക്കളും ഒരുപോലെ തന്നെ.
എല്ലാവരും ഒരുപോലെ തന്നെ. എന്താ പറയാ, അഞ്ച് പേരിലും ഒരുപോലല്ലേ, അതുപോലെ.
അല്ല, 5 പേരിലും പല പല നീളം വലുപ്പം.
അഞ്ചു വിരലും വേറെ വേറെ പോലെയാണ്. ഓക്കെ, ഞാനതൊന്നും അല്ല ഇവിടെ പറയാൻ വന്നത്. നീ അതിൻ്റെ ഇടയ്ക്ക് എന്താണ് മോനെ പ്രകൃതിപരമായി എന്നൊക്കെ പറയുന്നുണ്ട്. വാട്ടെവർ, വിട്ടു. ഞാൻ അതൊന്നുമല്ല, എനിക്ക് ഇവരോടല്ല പറയാനുള്ളത്. മെയിൻലി എനിക്ക് പറയാനുള്ളത്, ഇവര് ചെക്കപ്പിന് ഹോസ്പിറ്റലിൽ പോയപ്പം ആ ലേഡിയോട് ഏതൊരു സിസ്റ്റർ പറഞ്ഞു എന്നാണ് അവർ പറയുന്നത്. അതായത് അവസാനത്തെ കുട്ടിയാണ്, അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് ഭയങ്കര കണക്റ്റഡ് ആയിരിക്കും, അതായിരിക്കും ഏറ്റവും നല്ലത്, നിങ്ങളോട് സ്നേഹം കൂടുതലുണ്ടായിരിക്കുന്ന ആ കുട്ടിക്കായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു സിസ്റ്റർ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അത് ഏത് സിസ്റ്റർ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ലൈക്ക് എടോ, മക്കള് പാരന്റ്സിന് മക്കളെല്ലാവരും എന്നും ഒരേപോലെ തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. എൻ്റെ ഒരു വിശ്വാസം അങ്ങനെ, അല്ലെങ്കിൽ ഞാൻ അനുഭവിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. എനിക്കൊരു അനിയനുണ്ട്. ഞങ്ങളെ രണ്ടുപേരെയും ഞങ്ങളുടെ അമ്മ ഒരേപോലെ തന്നെയാണ് കാണുന്നത്. മനസ്സിലായില്ലേ? എനിക്കൊന്ന് അച്ഛനെ ചിലപ്പോൾ കുറച്ചും കൂടെ അറ്റാച്ച്മെന്റ് അനിയനായിട്ടാണ്. കാരണം ഞങ്ങൾ തമ്മിൽ അത്ര അങ്ങോട്ടൊരു കണക്റ്റഡ് അല്ല. അതുകൊണ്ട് തന്നെ അനിയനായിട്ടാണ് കുറച്ചുകൂടെ കണക്റ്റഡ്. പക്ഷെ അമ്മയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും ഒരേപോലെ. പക്ഷെ എനിക്ക് പലപ്പോഴും എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട് കുറച്ചും കൂടെ ഒരു അറ്റാച്ച്മെന്റ് അവനുമായിട്ടാണ്. അത് വേറൊന്നും കൊണ്ടല്ല, അതെനിക്ക് തോന്നാൻ കാരണം അത് അങ്ങനെയാണ്. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ അധികം നിന്നിട്ടില്ല. ഞാൻ എൻ്റെ ഒരു ഡിഗ്രി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത ഒരാളാണ്. മനസ്സിലായില്ലേ? ഏകദേശം ഒരു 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 8-9 കൊല്ലത്തിന് ശേഷമാണ് ഞാൻ പിന്നെ എൻ്റെ വീട്ടിൽ വന്ന് ഇങ്ങനെ ഒരു കുറച്ച് നാളായിട്ട് എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുന്നത്, എൻ്റെ അമ്മയൊക്കെ ആയിട്ട്. അപ്പം ഞങ്ങൾ തമ്മിലൊരു അറ്റാച്ച്മെന്റ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അനിയനുമായിട്ട് സംസാരിക്കുന്നതിനേക്കാളും കൂടുതൽ ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ആ ഒരു 8-9 കൊല്ലത്തോളം ഞാൻ ഇടയ്ക്ക് എപ്പോഴെങ്കിലും വന്ന് വീട്ടിൽ വന്നിട്ട് ഒരു 2 ദിവസമൊക്കെ നിന്നിട്ട് പോയാലും ഞങ്ങൾ അധികം സംസാരമില്ല. കാരണം അപ്പത്തേക്ക് അനിയനുമായിട്ടൊരു ബോണ്ട് ഉണ്ട് അവർ തമ്മിൽ. എല്ലാ ഡിസ്കഷനും അവിടെയാണ്. മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. അല്ലാതെ സ്നേഹമില്ലായ്മ എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അവരും ഇവരും ഈ ഒരു ഫാമിലി വ്ളോഗേഴ്സ് ആണെങ്കിലും അത് പറയുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ ഇത്തിരി മണ്ടത്തരം പറഞ്ഞിട്ടാണെങ്കിലും ആ പയ്യൻ പറയുന്നില്ലെങ്കിലും ആ ലേഡി പറയുന്നുണ്ട്, പയ്യനും പറയുന്നുണ്ട് കേട്ടോ, ഇല്ലാതൊന്നുമല്ല. ഞാൻ അതിനവരെ കുറ്റം പറയത്തൊന്നുമില്ല. പക്ഷെ ഏത് നേഴ്സാണ് ആ ചോദ്യം ചോദിച്ചത് അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അച്ഛനമ്മമാർക്ക് എന്നും എല്ലാ മക്കളും ഒരുപോലൊക്കെ തന്നെയായിരിക്കും. ഒരു 90% അല്ലെങ്കിൽ ഒരു 98% അല്ലേ? നിങ്ങൾ പറ. ഈ വീഡിയോ കാണുന്ന ഒരുപാട് അച്ഛനമ്മമാരുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾ പറ, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ അല്ലേ? അല്ലാതെ ഒരാളോട് കുറച്ച് സ്നേഹം കൂടുതൽ, മറ്റൊരാളോട് സ്നേഹക്കുറവ്, അങ്ങനെയൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഞാൻ വേറൊരു കാര്യം വീണ്ടും ഇതിന്റെ കൂട്ടത്തിൽ ചേർക്കുകയാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ, അതായത് ഞാനും അനിയനും നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ എന്നെക്കാട്ടിലും, ഞാൻ നേരത്തെ പറഞ്ഞ എന്നെക്കാട്ടിലും കുറച്ചുകൂടെ അറ്റാച്ച്മെന്റ് ഉള്ളത് അവനായിരിക്കും. കൂടുതലായിട്ട് വീട്ടിൽ തന്നെ നിൽക്കുന്നു. അല്ലെങ്കിൽ ഞാനൊരു ടൈമിൽ പോയപ്പോഴത്തേക്ക് അമ്മയ്ക്ക് അവനെ ഉണ്ടായിരുന്നുള്ളൂ കൂടുതൽ. അതുകൊണ്ട് കൂടുതൽ അവർ തമ്മിലാണ് അറ്റാച്ച്മെന്റ്. ഇപ്പം ഞാനിവിടെ ഉണ്ടെങ്കിൽ പോലും ഒരു ലിമിറ്റ് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ, ഞാൻ കൂടുതൽ എൻ്റെ മുറിയിലെ വീഡിയോ പരിപാടി, എഡിറ്റിങ്, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ, കുറച്ച് ചെറിയ എഴുത്ത് പരിപാടി, ഇങ്ങനെയൊക്കെ ഞാൻ കൂടുതലും പുറത്തേക്ക് അങ്ങനെ ഒരു ഉണ്ട്, അമ്മയായിട്ടൊക്കെ സംസാരിക്കും, എല്ലാം ഉണ്ട്, പുറത്ത് പോകാറുണ്ട്. പക്ഷെ എങ്കിൽ പോലും കുറച്ചുകൂടെ കണക്റ്റഡ് എനിക്ക് തോന്നുന്നു അവനായിരിക്കും ഇപ്പോഴും. ഞാൻ പോയി വന്നതിന് ശേഷം ഞങ്ങൾ അറ്റാച്ച്മെന്റ് ഉണ്ടെങ്കിലും കുറച്ചുകൂടെ കണക്റ്റഡ് അവനാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് മിക്ക ഫാമിലിയിലും ഇങ്ങനെയായിരിക്കും. ഇളയ കുട്ടികളായിരിക്കും കൂടുതൽ വീട്ടിൽ കിടന്ന് കൂടുതൽ കറങ്ങുന്നത്. മനസ്സിലായില്ലേ? മൂത്ത ആളുകൾ ഒരു പരിധി കഴിയുമ്പോഴത്തേക്ക് വിട്ടുകളയും ഇവിടുന്ന്. എനിക്കതാ തോന്നിയിട്ടുള്ളത്. എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് അങ്ങനെയാ പറയാൻ തോന്നുന്നത്. വിട്ടുകളയും നമ്മളൊരു പരിധി കഴിയുമ്പോഴത്തേക്ക്. പക്ഷെ ഇളയ കുട്ടികൾ എന്നും വീട്ടിലൊരു സ്റ്റക്കായിട്ട് അമ്മയും അനിയനും ഒക്കെ, അമ്മയും അങ്ങനെ ഫാമിലിയിൽ ആരൊക്കെയാണോ അവരൊക്കെ ആയിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് അങ്ങനെ നിൽക്കും. പൊതുവെ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്, എൻ്റെ അഭിപ്രായം ഞാൻ അതുകൊണ്ട് ഇവിടെ പറഞ്ഞു പോകുന്നു. പിന്നെ ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ ഏത് നേഴ്സ് whatever leave it. ബാക്കി
പിന്നെ ചിലർ ചോദിക്കാട്ടോ, റീലൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് അവിടെ അടങ്ങി നിന്നൂടെ ഈ വയസ്സാം കാലത്ത് ഈ പല്ലലായി എന്തിനാണ്
അതായത് ഈ തള്ളക്ക് പള്ളയും വെച്ച് അടിഞ്ഞാൽ കുത്തിരുന്നൂടെ എന്നാണ് ചോദിക്കുന്നത് അല്ലേ? ആ, അങ്ങനെ ചോദിക്കുന്നത്. അങ്ങനെ ചോദിക്കുന്നത് തന്നെ പറയും.
അതാണ്. ആ അങ്ങനെ.
അല്ലാണ്ട് ഈ എന്ന് പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലായി എന്റെ കലി തീർക്ക്. ഞാൻ നല്ല ഒപ്പിച്ചു കൊടുക്കുക, ഞാൻ ഇങ്ങനെ പിരിയേറ്റുക.
ഉം.
അങ്ങനെ പറഞ്ഞ ജമിയെ ഓല് മറ്റേ പറഞ്ഞേക്കണ് തള്ള നല്ല പറഞ്ഞേക്ക്.
തള്ളാ തള്ളല്ലേ ഓരോ
ആ ആ അപ്പം അങ്ങനെ പറയുന്നവരോട് പറയാനുള്ളത് നമ്മൾ വീഡിയോ ചെയ്യുക തന്നെ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ചെയ്യും, പറ്റും പോലൊക്കെ ചെയ്യും.
ആ ഒരു വാക്കിൽ നീ പറ്റും പോലൊക്കെ നിങ്ങൾ ചെയ്യും.
ആ
നിങ്ങൾ മാക്സിമം കമൻറ്റ് ചെയ്ത് പിന്നെ റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യണ്ട.
ആ ആ.
റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ നമ്മൾ ആർക്കും സമ്മതമൊന്നും കൊടുത്തില്ല അല്ലേ?
അതന്നെ.
അതെ അതെ. ഓക്കെ, നിങ്ങൾ കമൻ്റൊക്കെ എഴുതിക്കോളി, പിന്നെ രസമല്ലേ?
എന്നല്ല.
രസാണ് രസാണ്. പക്ഷേ റിയാക്ഷൻ വീഡിയോ ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് നിങ്ങളുടെ സമ്മതമൊന്നും വേണ്ട കൂട്ടുകാരാ, മനസ്സിലായോ? എനിക്ക് അതും കൂടി ഒന്ന് പറയാനുണ്ട് എന്റെ കൂട്ടത്തിൽ. അപ്പൊ അതാണെങ്കിൽ പോട്ടെ, വലിയ എന്താ റിയാക്ഷൻ വീഡിയോ ചെയ്താലുള്ള പ്രശ്നം എന്താടാ മോനെ? നീ ചിരിച്ചോണ്ടാണല്ലോ പറയുന്നത് റിയാക്ഷൻ വീഡിയോ ഒന്നും വേണ്ട, കമന്റ് പക്ഷേ ഇട്ടു. സംഗതി വേറെ ഒന്നും കൊണ്ടല്ല, കമന്റ് ഇട്ടാലേ ആ ഒരു വീഡിയോ റീച്ച് ആവത്തുള്ളൂ, ഇല്ലെങ്കിൽ റീച്ച് കിട്ടൂല. ഒരു സത്യമാണ്, നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഞാനും അതുകൊണ്ടാണ് നിങ്ങളോടൊക്കെ പറയുന്നത് എന്തെങ്കിലുമൊക്കെ കമന്റ് ഇടറേ ഇടറേ എന്ന്. മനസ്സിലായില്ലേ? കമന്റ് ഇട്ടാലേ വീഡിയോകൾ കൂടുതൽ റീച്ച് ആവുള്ളൂ, നമുക്ക് എന്തെങ്കിലും ഒരു ഗുണം കിട്ടുള്ളൂ, അപ്പൊ നമ്മളെ ഒന്ന് സഹായിക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ അവരും അത് തന്നെ ചെയ്യുന്നത്. പക്ഷെ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളെ പോലുള്ള ചാനൽസ് ഒരു കാര്യം എടുത്തു വെച്ച് സംസാരിക്കുമ്പോൾ മറ്റേ ആഴ്ന്നിറങ്ങി അങ്ങോട്ട് ചുരണ്ടെടുത്ത് പുറത്തേക്ക് ഇടും.
അപ്പം അവർക്കത് പണിയാവും, അവർക്കത് നെഗറ്റീവ് വരും. അതുകൊണ്ടാണ് അവർ പറയുന്നത് അയ്യോ വേണ്ടേ വേണ്ടേ എന്ന്. ഞാൻ പക്ഷെ അവരെ നെഗറ്റീവ് ആക്കുമോ? ഞാൻ ഇതിനായിട്ടും അങ്ങനെ ചെയ്തിട്ടില്ല, ചെയ്യുന്നുമില്ല. അവർ പറഞ്ഞതിനകത്ത് ഞാൻ പറഞ്ഞില്ല, അതിനകത്തൊരു പ്രഗ്നന്റ് വുമൺ ഉണ്ട്, we need to give a respect to her, ഒരു കൺസിഡറേഷൻ കൊടുക്കണം. പക്ഷെ അപ്പോഴും ഞാൻ അതിനകത്ത് വേറൊരു കാര്യം പറയുകയാണ്. ഇപ്പോൾ ലാസ്റ്റ് ഇവർ പറഞ്ഞതുപോലെ ഒരുപാട് ആളുകൾ വന്ന് കമന്റ് ചെയ്ത് തള്ളയ്ക്ക് വേറെ പണിയില്ല, അവിടെ അടങ്ങിയിരുന്നൂടെ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അത് അവർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് പറയുന്നത്. അതിനെ നമുക്ക് രണ്ട് രീതിയിൽ എടുക്കാം. ഒന്ന്, ഒരു 25 തൊട്ടൊരു 30 വയസ്സ് വരെയുള്ള, എൻ്റെ ഒരു ചെറിയ അറിവ് വെച്ചാണ് ഞാൻ പറയുന്നത്, ഒരു 30 അല്ലെങ്കിൽ 35 വയസ്സ് വരെയുള്ള ഒരു ലേഡി, 30 വയസ്സ് വരെയുള്ള ഒരു ലേഡി പ്രഗ്നന്റ് ആയിട്ടിരിക്കുമ്പം അവർ കുറച്ച് അനങ്ങിയാലും ഇത്തിരി ഡാൻസ് കളിച്ചാലും ഓടി നടന്നാലും ഒന്നും വലിയ കുഴപ്പമില്ലാന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ ഇവർക്ക് ഈ ഒരു ലേഡിക്ക് അത്യാവശ്യം ഏജ്ഡായി ഇല്ലേ, എൻ്റെ ഒരു അറിവിൽ എങ്ങനെ പോയാലും ഒരു 10-40 വയസ്സ് കാണില്ല ആ ലേഡിക്ക്, എങ്കിലും ഒരു 35 വയസ്സിന് മേളിൽ കാണില്ല എന്താണെങ്കിലും, അത്ര എന്തായാലും കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ ഒരു റിസ്ക് ആയിരിക്കില്ലേ, അല്ലെങ്കിൽ അവരുടെ ആരോഗ്യപരമായിട്ടും ഒക്കെ കുറച്ചൊരു ബുദ്ധിമുട്ട് ഒക്കെ ഉണ്ടാവുമല്ലോ, ഉണ്ടാവില്ലേ? സ്ത്രീകൾ ചേച്ചിമാര് പറയുക, പ്രശ്നങ്ങൾ വരത്തില്ലേ ഇങ്ങനെ ഒരു ഇച്ചിരി ഏജ്ഡ് ആയിട്ടുള്ള ഒരാൾ ക്യാരിങ് ആകുമ്പോഴത്തേക്ക് അവർ പ്രോപ്പറായിട്ട് നോക്കിയില്ലെങ്കിൽ അവർക്കത് അവർക്കായിട്ട് തന്നെ ബുദ്ധിമുട്ടുകൾ വരും. അതുകൊണ്ടായിരിക്കും കുറെ ആളുകൾ ചിലപ്പോൾ പറയുന്നത് നിങ്ങൾ അടങ്ങി എവിടെയെങ്കിലും ഇരി കിടന്ന് തുള്ളി ചാടാന്ന്, ഇല്ലേ? അങ്ങനെയും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ചിലപ്പോൾ അതായിരിക്കും നിങ്ങളും കൂടെ അതൊന്ന് ആ രീതിയിലും കൂടെ ഒന്ന് എടുക്കാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളെ അവരെ തള്ളേ എന്നൊക്കെ വിളിക്കുന്നു. ഞാൻ ഇവിടെ ഒരു കമന്റും വെച്ച് തരാം, കമന്റുകളും ഒക്കെ ഉണ്ട് അങ്ങനെ അവരെ തള്ളേ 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 എന്നൊക്കെ പറയുന്നത്. അതിനോടൊന്നും എനിക്ക് യോജിക്കാൻ ഒരു പരിധി കൂടുതൽ താല്പര്യമില്ല. പിന്നെ ചില ആളുകൾ ഇപ്പൊ പറയും അവർക്ക് അത്ര ഏജ് ഇല്ലേ, സത്യം അവർക്ക് അത്ര ഏജ് ഉണ്ട്. അപ്പം പുറത്ത് നിൽക്കുന്ന ആളുകൾ തള്ളേന്നേ വിളിക്കത്തുള്ളൂ. ഇപ്പൊ ആ പയ്യന് നിനക്കിപ്പം നിന്റെ ഭാര്യ തന്നെയാണ് ഭാര്യ, നിന്റെ ഭാര്യ പുറത്തുനിന്ന് ഒരാൾ ഈ തള്ളേന്നൊക്കെ വിളിക്കുമ്പോൾ നിനക്ക് പൊട്ടും, സ്വാഭാവികമാണ്. ഞാൻ അതിനകത്ത് നിന്നെ തെറ്റു പറയില്ല. പക്ഷെ പുറത്ത് നിൽക്കുന്ന ആളുകൾ എന്താണെങ്കിലും ഈ ചൊറിയാൻ വേണ്ടി തള്ളയെ മുതുക്കി ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയും. അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ എത്ര കാലത്തോളം നിങ്ങളിനി മുന്നോട്ട് ഈ ചാനൽ കൊണ്ട് പോകുന്നു അത്രയും കാലം നിങ്ങളത് കേൾക്കേണ്ട വരും. അതിനകത്ത് നമുക്കൊരു കേസ് എന്ത് പറഞ്ഞ് കേസ് കൊടുക്കും? തെറി പറഞ്ഞെന്ന് പറയോ, മോശമായിട്ട് പറഞ്ഞെന്ന് പറയോ? ഈ തള്ളെ വിളിക്കോ അല്ലെങ്കിൽ മുതുക്കി എന്ന് വിളിക്കുന്നതിനകത്തൊന്നും നമുക്ക് കേസ് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കൂട്ടുകാരാ. അത് കേൾക്കും. അത് നിങ്ങളുടെ സെല്ലിംഗ് പോയിന്റ്, നിങ്ങളുടെ ഈ ഒരു ചാനലിന്റെ സെല്ലിംഗ് പോയിന്റ് എന്ന് ഒരു സംഗതിയാണത്. അത് അങ്ങനെ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനെ കേൾക്കും. അതിനകത്ത് ഇപ്പം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എനിക്കറിയില്ല. ഞാനാണെങ്കിലും ഇപ്പൊ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു, അങ്ങനെ ചെയ്യരുതെന്നേ ഞാൻ ആളുകളോട് പറയുള്ളൂ. എന്തിനാണ് പോയി വെറുതെ തള്ളേ പുള്ളേ കിള്ളേ എന്നൊക്കെ അവരെ വിളിക്കുന്നത്? പിന്നെ വിളിക്കണ്ട എന്ന് എനിക്ക് പറയാം, വിളിക്കണോ വിളിക്കാതിരിക്കോ അത് നിങ്ങളുടെ ഇഷ്ടമാണ്, മനസ്സിലായില്ലേ? അങ്ങനെ ഒരു കേസും കൂടെ ഉണ്ട് ഇതിനകത്ത്. കാരണം നിങ്ങൾ മോശമല്ല വിളിക്കുന്നത് നിങ്ങൾക്കറിയാം. അപ്പൊ പിന്നെ നിങ്ങൾ വിളിക്കുന്നതിനകത്ത് എനിക്കും ഒരു പരിധി കൂടുതൽ അടങ്ങിയില്ലടാ ചെയ്യണടാ എന്ന് പറയാൻ പറ്റത്തില്ല, അതും കൂടെ ഉണ്ട്. അപ്പൊ എന്താണെങ്കിലും അത് ഈ ഒരു TT ഫാമിലിയിലെ ആളുകളും ഒന്ന് മനസ്സിലാക്കി വെക്കുക. വിളികളൊക്കെ കേൾക്കും, മൈൻഡ് ചെയ്യണ്ട, ജസ്റ്റ് നിങ്ങൾ മുന്നോട്ട് പോവുക. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒരുപാടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുക.